പശു മാതാവാണ്. അപ്പൊ കാളയോ അതിന്റെ ഭർത്താവല്ലേ? നിങ്ങൾ അച്ഛാ എന്ന് വിളിക്കുമോ കാളയെ? ഞാൻ ചോദിക്കുക, നമ്മൾ ആരെങ്കിലും നമ്മുടെ പെറ്റ തള്ളയെ ഇങ്ങനെ മൂക്കിന് കയറിട്ട് വലിക്കുമോ? യുക്തിഹീനമായ എന്തെല്ലാം ഭ്രാന്താണ് ഈ ബി ജെ പിക്കാർ പറയുന്നത്.
ഈ ചോദ്യമാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കാള നിങ്ങളുടെ അച്ഛനാണോ? അല്ല എങ്കിൽ പിന്നെ എന്തിനാണ് കാളയുടെ പേരിൽ, പോത്തിൻ്റെ പേരിൽ, എരുമയുടെ പേരിൽ എല്ലാം ഈ ക്രൂരമായ കൊലപാതകങ്ങൾ നിങ്ങൾ നടത്തിയത്? നിങ്ങൾ കൊന്നവരാരും തന്നെ പശുവിനെ അറുത്തവരായിരുന്നില്ല, പശു ഇറച്ചി സൂക്ഷിച്ചവരുമായിരുന്നില്ല. പിന്നെ എന്തിനാണ് കാളക്കച്ചവടം നടത്തുന്നവരെ, പോത്ത് കച്ചവടം നടത്തുന്നവരെ, എരുമ കന്നുകാലിയെ മേടിച്ചു കൊണ്ട് പോകുന്നവരെയൊക്കെ നിങ്ങൾ ക്രൂരമായി കൊന്നൊടുക്കിയത് എന്തിനാണ്? യഥാർത്ഥത്തിൽ പശുവിനെ അറുക്കുന്നവർ ആർ എസ് എസ്സുകാരാണ്. കാരണം അമ്പലങ്ങളിൽ കണ്ടെടുക്കുന്ന ഇറച്ചി മാത്രമാണ് യഥാർത്ഥ പശു ഇറച്ചിയാകുന്നുള്ളൂ. അമ്പലത്തിൽ കണ്ടെടുക്കുന്നത് മാത്രമാണ്, കണ്ടെടുക്കുമ്പോൾ മാത്രമാണ് പശുവിൻ്റെ തല യഥാർത്ഥ പശുവിൻ്റേത് തന്നെ ആകുന്നത്. അപ്പോൾ ആ ഒരു ഒറിജിനാലിറ്റി അതിൻ്റെ പ്രതികളെ പിടികൂടുമ്പോൾ അവിടെ പിടിക്കപ്പെടുന്നതെല്ലാം ആർ എസ് എസ്സുകാരാണ്. കന്നുകാലി കച്ചവടക്കാരും പശുവിനെ വളർത്തുന്നവരും പോത്തിനെ കശാപ്പ് ചെയ്യുന്നവരുമായിട്ട് ധാരാളം ആളുകൾ ഇതുവരെയും നമ്മളുടെ രാജ്യത്ത് കൊല ചെയ്യപ്പെട്ടു കഴിഞ്ഞു. എന്തിനേറെ പറയണം, ഫ്രിഡ്ജിൽ പശുവിറച്ചി സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് തെറ്റായ വിവരത്തെ തുടർന്നുകൊണ്ട് സമീപത്തെ ക്ഷേത്രത്തിൽ നിന്നുയർന്ന ഒരു അനൗൺസ്മെൻറ്റ്, അതെ, അഖ്ലാഖിൻ്റെ വീട്ടിൽ പശുവിറച്ചി സൂക്ഷിച്ചിട്ടുണ്ട്, ഗോവധത്തിന് പ്രതികാരം ചെയ്യണം എന്ന ആഹ്വാനം കേട്ടുകൊണ്ട് ഇരമ്പിയെത്തിയ ഇരുപതോളം ആളുകൾ അഖ്ലാഖിനെ സ്വന്തം ഉമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും മുമ്പിൽ വെച്ചുകൊണ്ട് ക്രൂരമായി കൊലപ്പെടുത്തുകയാണുണ്ടായത്. അഖ്ലാഖിൻ്റെ വീട്ടിലെ ഫ്രിഡ്ജിലെ മുഴുവൻ ഭക്ഷണ സാധനങ്ങളും ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. പിന്നെ ഒരു അംശം പോലും ആ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരാളെ കൊല്ലുന്നതിന് അവർ ഉന്നയിച്ച അക്രമപരമായ അവകാശവാദങ്ങൾ പോലും പൊള്ളയായിരുന്നു.
ഉള്ളത്. അഖിലാക്കിന്റെ സംഭവം ഉണ്ടായപ്പോൾ എന്തായിരുന്നു ക്വസ്റ്റ്യൻ അറിയാമോ? അദ്ദേഹത്തിന്റെ ഫ്രിഡ്ജിൽ കണ്ടത് ബീഫായിരുന്നില്ല, മട്ടണായിരുന്നു എന്നുള്ളതായിരുന്നു. അത് ആളുകൾ പോയിട്ട് പറയുന്നത് അങ്ങനെയാണ്. അവരുടെ വീട് സന്ദർശിച്ച ശേഷം അവർ ഫ്രിഡ്ജിലുണ്ടായിരുന്നത് ബീഫായിരുന്നില്ല, മട്ടണായിരുന്നു എന്നിട്ടും തല്ലിക്കൊന്നു. ഇനി ബീഫായിരുന്നു തല്ലിക്കൊല്ലോ, ബീഫായിരുന്നു തല്ലിക്കൊല്ലോ.
ബീഫാണെങ്കിൽ എന്താ? അതെ.
കൊല്ലാമെന്നാണ്.
ആ അത് അവിടെ സെറ്റ് ചെയ്യപ്പെട്ടു. അവിടെ സ്റ്റാൻഡേർഡ്സ് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ള സ്റ്റാൻഡേർഡ് അവിടെ സെറ്റ് ചെയ്യപ്പെട്ടു. ബീഫാണെങ്കിൽ തല്ലിക്കൊന്നോളൂ, മട്ടൻ വച്ചവരെ തല്ലിക്കൊല്ലരുത് എന്നാണ്.
കമന്റ് ബോക്സ് നിറയാതായിരുന്നു.
ആ അപ്പോൾ ഇത് ഇത് ഇതൊരു ഇതൊരു മൈൻഡ് സെറ്റാക്കി രാജ്യത്തിൻ്റെ ഒരു പൊതു മനസാക്ഷിയാക്കി ഈ ഈ കമൻറ്റ് മാറപ്പെട്ടു. അപ്പോൾ ഇതിനിപ്പോൾ ആരും തല്ലിക്കൊല്ലാം, എന്നിട്ട് ബീഫാണെന്ന് ബീഫാണോ പശുവാണെന്നൊക്കെ ഫോറൻസിക് പരിശോധന കഴിഞ്ഞ് വരട്ടെ എന്നുള്ളതാണ്. നിങ്ങളുടെ ഫ്രിഡ്ജ് തുറന്ന് നോക്കി അതിൽ മാംസം ഉണ്ടെങ്കിൽ നിങ്ങൾ തല്ലിക്കൊല്ലാം. തല്ലി
പെഹ്ലു ഖാൻ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? ജയ്പൂരിലെ കാലിച്ചന്തയിൽ നിന്നും പശുക്കളെ മേടിച്ചു കൊണ്ടുവരുന്ന വഴിക്ക് പിന്തുടർന്നെത്തിയ അക്രമി സംഘം അവരെ ക്രൂരമായി തല്ലിച്ചതച്ച് മർദ്ദിച്ച് പെഹ്ലു ഖാനെ കൊല്ലുകയായിരുന്നു. മക്കളുണ്ടായിരുന്നു കൂടെ, ട്രക്ക് ഡ്രൈവർ ഉണ്ടായിരുന്നു കൂടെ. എന്നിട്ട് പെഹ്ലു ഖാനെതിരെയും മക്കൾക്കെതിരെയും പോലീസ് കേസെടുക്കുകയുണ്ടായി. വളരെ വിചിത്രമായ സംഭവങ്ങളാണ്. കൊന്നവർക്കെതിരെയല്ല, കൊല്ലപ്പെട്ടവർക്കെതിരെയും അവരുടെ കുടുംബാദികൾക്കെതിരെയും പോലീസ് കേസെടുത്ത് കേസ് ഹൈക്കോടതിയിലെത്തിയപ്പോൾ രാജസ്ഥാൻ ഹൈക്കോടതിക്ക് മനസ്സിലായി കാലിച്ചന്തയിൽ നിന്ന് പശുക്കളെ മേടിച്ചത് കശാപ്പിന് വേണ്ടിയായിരുന്നില്ല, കറവയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് കോടതി കണ്ടെത്തുകയുണ്ടായി.
ഒന്നോ രണ്ടോ പേരെ ടാർഗറ്റ് ചെയ്യുക, അവരെ തല്ലിക്കൊല്ലുക, അതിലൂടെ ഒരു മെസ്സേജ് കൊടുക്കുക. അപ്പം ഇവരെന്തിനാ കൊല്ല കൊല ചെയ്യപ്പെട്ടത്? ഇവർ ജാർഖണ്ഡിലെ ഒരു സ്ഥലത്ത് നിന്ന് എരുമ ബഫല്ലോ എരുമയെ വാങ്ങി, അത് പോത്തിനെ വാങ്ങി ഒരു വണ്ടിയിൽ കയറ്റി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ് വിൽക്കാൻ വേണ്ടിയിട്ട്. കശാപ്പിന് തന്നെയായിരിക്കും. അതിനെന്താണ് അതിനെന്താണെന്ന് ആരും ചോദിക്കില്ല. അതായത് ഇവരെ പശുക്കടത്തുകാരെന്ന് പറഞ്ഞാണ്. ഒരു പശു ഇല്ല അവരെ കയ്യിൽ, ഇവർ പോത്താണുള്ളത്.
തുടർന്നുകൊണ്ടിരിക്കുകയാണ് കൊലപാതകങ്ങൾ. ഈ ജൂൺ ഏഴ് വെള്ളിയാഴ്ച ഉത്തർപ്രദേശിലെ സഹാറൻപൂരിൽ നിന്ന് ഛത്തീസ്ഗഡിലെ റായ്പൂരിലേക്ക് കാലികളെ മേടിക്കാൻ വേണ്ടി പോയി തിരിച്ചു വരുന്ന വഴിക്ക് സദ്ദാം ഖുറേഷിയെയും അവൻ്റെ സഹോദരങ്ങളായ ഗുദ്ദു ഖാൻ, ചാന്ദ് മിയാൻ ഖാൻ എന്നീ മൂന്ന് സഹോദരങ്ങളെ ക്രൂരമായി കൊലപ്പെടുത്തുകയാണുണ്ടായത്. അതേപോലെ ക്രൂരമായി കൊണ്ട് ആളുകൾ കൂട്ടം കൂട്ടമായി തല്ലിക്കൊന്നവരാണ് അലീമുദ്ദീനും കാസിമും അടക്കമുള്ള നിരവധി ആളുകൾ.
കന്നുകാലി കച്ചവടക്കാരനായ കാസിം തിങ്കളാഴ്ച രാവിലെയാണ് കാപ്പൂരിലെ പിൽഖുയ ഗ്രാമത്തിലേക്ക് കന്നുകാലികളെ വാങ്ങാനായി പോയത്. പിന്നീട് വീട്ടുകാരറിയുന്നത് കാസിം കൊല ചെയ്യപ്പെട്ട വിവരം. പശുവിനെ കശാപ്പ് ചെയ്യാൻ ശ്രമിച്ചെന്നാരോപിച്ച് ദണ്ഡുകളുമായി എത്തിയ സംഘം കാസിമിനെ വളഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. വസ്ത്രങ്ങൾ വലിച്ചു കീറി, വയലിലൂടെ വലിച്ചിഴച്ചു. അവശനായ കാസിമിന് വെള്ളം നൽകാൻ നാട്ടുകാരിൽ ചിലർ ശ്രമിച്ചെങ്കിലും അക്രമികൾ അവരെ അസഭ്യം പറഞ്ഞു ഓടിച്ചു. പോലീസ് എത്തിയിട്ടും മർദ്ദനത്തിൽ നിന്ന് പിന്മാറിയില്ല. പോലീസിന്റെ അകമ്പടിയോടെ കാസിമിനെ വലിച്ചിഴക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. കാസിമിന്റെ മരണത്തോടെ ഭാര്യയും അഞ്ചു മക്കളുമടങ്ങിയ കുടുംബം തീർത്തും അനാഥമായി. കാസിമിന്റെ കുടുംബത്തിന് നേരെയും അക്രമികൾ ഭീഷണി മുഴക്കി. യോഗി ആദിത്യനാഥിന്റെ പോലീസ് അക്രമികൾക്കൊപ്പമാണെന്ന്
ജൂൺ പതിനാറിന് മധ്യപ്രദേശിൽ ഫ്രിഡ്ജിൽ ബീഫ് സൂക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പതിനൊന്ന് മുസ്ലിം വീടുകളാണ് അവർ തകർത്ത് കളഞ്ഞത്. മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുകയും കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പോലും കലാപമുണ്ടാക്കാൻ വേണ്ടി നിരവധി ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അമ്പലത്തിലേക്ക് അമ്പലത്തിൽ പശുവിറച്ചി കണ്ടെത്തിയതിൻ്റെ പേരിൽ, അമ്പലത്തിൽ പശുവിൻ്റെ തല കൊണ്ടിട്ടതിൻ്റെ പേരിലെല്ലാം പിടിക്കപ്പെട്ടത് ആർ എസ് എസുകാരായിരുന്നു. എത്രത്തോളം എന്ന് വച്ചാൽ മലപ്പുറത്ത് എടയൂർ പഞ്ചായത്തിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ മനുഷ്യ വിസർജ്യം കണ്ടെത്തുകയുണ്ടായി. രണ്ട് മൂന്ന് ദിവസം ആർ എസ് എസുകാര് വലിയ വർഗീയ പ്രകടനങ്ങളും വർഗീയ പരാമർശങ്ങളും എല്ലാം നടത്തിക്കൊണ്ട് ആ നാട്ടിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുകയുണ്ടായി, വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയുണ്ടായി. സ്ഥാനം പിടിക്കപ്പെട്ടത് അവിടുത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന വ്യക്തിയുടെ സഹോദരനായ രാമകൃഷ്ണൻ എന്ന അമ്പത് വയസ്സുകാരനായിരുന്നു. മനുഷ്യ വിസർജ്യം അമ്പലത്തിലേക്ക് കൊണ്ടിട്ടുകൊണ്ട് കലാപത്തിന് ശ്രമിച്ചവർ ഇപ്പോൾ ഡൽഹിയിലെ ക്ഷേത്ര പരിസരത്ത് നിന്ന് പശുവിന്റെ തല കണ്ടെടുത്തിരിക്കുകയാണ്. പ്രതിയെ കിട്ടിയിട്ടില്ല, പ്രതിയെ കിട്ടുകയുമില്ല. കാരണം ഇത് ചെയ്യുന്നവർ ആരാണ്, ചെയ്യുന്നവരുടെ ലക്ഷ്യമെന്താണ്? ഇവർ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ട് ആ നാട്ടിൽ കലാപശ്രമങ്ങൾക്ക് ആഹ്വാനം കുറിച്ചിരിക്കുകയാണ്. അതെ, കർണയിൽ സിംഗ് എന്ന് പറയുന്ന അവിടുത്തെ ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് പ്രഖ്യാപിച്ചത്, പോലീസ് ഓഫീസറിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ചത്, രണ്ട് ലക്ഷം മുസ്ലിമീങ്ങളെ കൊന്നുകളയുമെന്ന് ഡൽഹിയിൽ വെച്ചുകൊണ്ട് പരസ്യമായി പ്രഖ്യാപിച്ചിട്ട് അവിടെയുള്ള മുസ്ലിമീങ്ങൾ ഇപ്പോൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മറ്റ് നാടുകളിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്വന്തം വീടും സ്വന്തം എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇയാൾ രണ്ട് ലക്ഷം മുസ്ലിമീങ്ങളെ കൊന്നുകളയുമെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള പാവപ്പെട്ട മുസ്ലിമീങ്ങൾ ഇതാ ഇതര നാടുകളിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിമീങ്ങളെ കൊല്ലുവാനും മുസ്ലിം പ്രദേശങ്ങളിൽ കലാപം സൃഷ്ടിക്കുവാനും പശുവിനെ മറയാക്കിക്കൊണ്ട് ആർ എസ് എസുകാർ രംഗത്ത് വന്നിട്ട് ഇതിനോടകം നിരവധി മുസ്ലിമീങ്ങളെ ക്രൂരമായി കൊന്നുകളഞ്ഞിട്ട് ഇവിടെ ഇതിനൊരു അറുതിയും വരുന്നില്ല.
അമാ ഇന്നഹു ഖദ് സദഖക വഹുവ കദൂബുൻ, കാര്യം അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് ശരിയാണ് എന്ന് അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ഇബ്ലീസ് ആയത്തുൽ കുർസിയുടെ ശ്രേഷ്ഠത പറഞ്ഞു കൊടുത്ത സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ രാഹുൽ ഈശ്വറിനെ കുറിച്ച് പറയുകയാണ് എങ്കിൽ കാര്യം അവൻ ആർ എസ് എസിൻ്റെ സഹയാത്രികനും അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിന് ഉപദ്രവകാരിയാണ് എങ്കിലും അവൻ ഈ പറഞ്ഞത് ശരിയാണ് എന്ന് ഞാൻ
നിരപരാധികളായ മുസ്ലിമീങ്ങളെ പശുവിൻ്റെ പേരിൽ ഇനിയും കൊന്നൊടുക്കുന്നത് നോക്കി നിശബ്ദമായി നിൽക്കാൻ നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ പ്രതികരിക്കേണ്ടതുണ്ട്, പ്രതിരോധിക്കേണ്ടതുണ്ട്.